മാങ്കൂട്ടത്തിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവിന് പിന്നാലെ KPCC അധ്യക്ഷനും പറയുകയാണ്. അതേസമയം PV അൻവറുമായി നിലവിൽ ഇനിയൊരു ധാരണയുമില്ല. പക്ഷേ രാഷ്ട്രീയമല്ലേ, പിന്നീട് എന്ത് സംഭവിക്കുമെന്നുള്ളത് പിന്നീടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും എന്നുകൂടിയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്ത നടപടിയിൽ ഒരുപോലെ വിമർശനം ഉന്നയിക്കുകയാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അതോടൊപ്പം തന്നെ ഇനി അൻവറിനുള്ള വാതിൽ പൂർണ്ണമായി അടച്ചു എന്ന രൂപത്തിലും പ്രതികരിക്കുന്നില്ല, ഇപ്പോൾ അത് സംസാരിക്കേണ്ടതില്ല എന്നുള്ള കാര്യം പറയുന്നു. അതോടൊപ്പം അൻവറിൻ്റേത് ചാഞ്ചാട്ടമാണ്, നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നില്ല എന്ന കാര്യം കൂടിയല്ലേ ഇപ്പോൾ സണ്ണി ജോസഫ് വ്യക്തമാക്കുന്നത്?
സ്മൃതി, അത് തന്നെയാണ് ഇത് UDF നേതൃത്വം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്ത നീക്കമാണ് അതിലുള്ള അമർഷം പ്രകടിപ്പിക്കാൻ കാരണം. ഇനി ഒരു കാരണവശാലും
കാരണം ഇനി ഒരു കാരണവശാലും PV Anwar വഴങ്ങില്ലെന്ന് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് PV Anwar Nilambur ഇൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് ഒരു ഭാഗത്ത്. അതിനിടയിൽ UDFനെ കബളിപ്പിക്കുന്ന രീതിയിൽ ചില സാധ്യതകൾ, അനുരഞ്ജനത്തിന്റെ സാധ്യതകൾ തുറന്നിട്ടു എന്ന തോന്നലുണ്ടാക്കുകയാണെന്നടക്കമുള്ള വിലയിരുത്തൽ കോൺഗ്രസിന്റെ UDFന്റെ നേതാക്കൾക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അവർ ചർച്ചകൾ ഇനി വേണ്ട, ഇത് ക്ലോസ്ഡ് ചാപ്റ്റർ എന്ന രീതിയിൽ പൂർണ്ണമായും ചർച്ചകൾ അവസാനിപ്പിക്കുന്നത്. പക്ഷേ അതിനിടയിൽ രാഹുൽ നടത്തിയ നീക്കം അത് UDF നേതൃത്വത്തിന് ആകെ ആ കാര്യത്തിൽ ഒരു അമർഷമുണ്ട്. അത് പരസ്യമായി തന്നെ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇനി എന്തായാലും UDF എന്ന നിലയിൽ മത്സരിക്കാൻ സജ്ജമാവുക, PV Anwar സ്ഥാനാർത്ഥിയായിട്ടുണ്ടാകും. എങ്ങനെ PV അൻവറിനെ മറികടക്കാൻ കഴിയും, അത്തരം ആലോചനകളിലേക്ക് കടക്കേണ്ട സമയമായെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് UDF സംവിധാനം. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാക്കൾ അങ്ങനെ പറയുന്നത്. UDFന്റെ ഇനിയുള്ള ചർച്ച എങ്ങനെ UDFന് വിജയിക്കാൻ പറ്റുമെന്നതാണ്. നേരത്തെ PV അൻവറിൽ പ്രതീക്ഷ അർപ്പിച്ചായിരുന്നു UDF മുന്നോട്ട് പോയത്. ഇനി ആ പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിച്ചിരിക്കുന്ന സാഹചര്യമാണ്. നേരത്തെ Nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന സാഹചര്യത്തിൽ പോലും വിജയപ്രതീക്ഷ PV അൻവറിലായിരുന്നു UDF നേതൃത്വത്തിന്. PV Anwar ഒപ്പമുണ്ടാകുമ്പോൾ വിജയം എളുപ്പമായിരിക്കുമെന്ന് UDF കണക്കുകൂട്ടി. പക്ഷേ അപ്രതീക്ഷിതമായി PV Anwar മറിച്ചൊരു നിലപാടെടുക്കുന്ന സാഹചര്യമാണ്. ഇവിടെ PV അൻവറും UDFും ഒരേ രാഷ്ട്രീയമാണ് പറയുക. ആ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ LDFനെതിരെയുള്ള വോട്ടുകൾ ഭിന്നിക്കുമോ എന്നൊരാശങ്ക UDF നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് അവസാന വട്ടവും PV അൻവറിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താനുള്ള ഒരു ശ്രമം UDF നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ അൻവർ വഴങ്ങിയിരുന്നില്ല. അസോസിയേറ്റ് അംഗമാകാൻ തയ്യാറല്ല, ഘടകകക്ഷിയാക്കി UDFൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം തന്നെ PV Anwar ഉന്നയിച്ചു. ഏതായാലും ചർച്ചകൾ പൂർണ്ണമായും അവസാനിച്ചു. ഇനി ചർച്ചകൾക്ക് ഒരു സാധ്യതയുമില്ല. ഇനി PV Anwar പിന്തുണ പ്രഖ്യാപിച്ചാൽ മാത്രമേ ചർച്ചകളുള്ളൂ. ഇപ്പോഴും വാതിൽ പൂർണ്ണമായും അടച്ചു എന്ന് UDF നേതൃത്വം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ PV Anwar ഏതെങ്കിലും ഘട്ടത്തിൽ UDFന് പിന്തുണ പ്രഖ്യാപിച്ചാൽ അപ്പോൾ വീണ്ടും ചർച്ച തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പക്ഷേ UDF നേതൃത്വം അങ്ങനെ ഒരു നീക്കം പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. ഏതായാലും ഇനി പി വി അൻവർ എന്ന ആ ഒരു ചർച്ച, ആ ഒരു വിഷയം പൂർണ്ണമായും അടച്ച് UDF എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്ന ആലോചനയിലേക്ക് നേതൃത്വം എത്തിയിരിക്കുന്നു. സ്മൃതി.